Hello guys, Rahul Tech Malayalam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനാണ്. ഒരു N B F C registered ആയിട്ടുള്ള R B I approved ആയിട്ടുള്ള ഒരു പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനെ പറ്റിയാണ്. ഇതുവരെ എനിക്ക് ഈ ഒരു എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഈ ഒരു ആപ്ലിക്കേഷന്റെ റിവ്യൂ കാര്യങ്ങളൊന്നും ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. വളരെ എല്ലാവർക്കും തന്നെ എനിക്ക് തോന്നുന്നു ഡിഫോൾട്ടർ ആണെങ്കിലും സിബിൽ കുറവുള്ള ഒരാളാണെങ്കിലും അല്ലാത്ത ആരാണെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ലോണ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ ആപ്ലിക്കേഷന് കുറച്ച് പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആദ്യം തന്നെ പറഞ്ഞു തരാം. നല്ല ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അപ്പോൾ എന്താ പറയുക, പൈസയ്ക്ക് അർജൻറ്റ് ഉള്ളവർ മാത്രം ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ ഡിഫോൾട്ടർ ആണെങ്കിലും നിങ്ങൾക്ക് ലോണ് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ല ഇൻട്രസ്റ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ലോൺ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ആപ്ലിക്കേഷനിൽ അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ അത് ലോൺ അടയ്ക്കാൻ കഴിയാണ്ട് വന്നു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ചാനലോ യാതൊരു ഉത്തരവാദി ആയിരിക്കില്ല. ഇതൊരു റിവ്യൂ മാത്രമാണ്. ഈ ഒരു application N B F C registered ആണ്, അതുപോലെ ആർ ബി ഐ അപ്രൂവ്ഡും ആണ്. അതെല്ലാം ഞാൻ ചെക്ക് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഏകദേശം പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം പതിനഞ്ച് ദിവസത്തെ ടെന്യൂർ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ തരുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരു കൂട്ടി തരുമോയെന്ന് അറിയില്ല. പക്ഷേ പതിനഞ്ച് ദിവസമാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എമർജൻസി, അതായത് ലോണിന് അത്രയ്ക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടിന് എങ്ങനെയെങ്കിലും പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാൻ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ട്രൈ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ എൻ്റെ വീ മുമ്പ് ബാക്കിയുള്ള വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ പറ്റുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആയിരം മുതൽ നാൽപ്പതിനായിരം വരെ രൂപ വരെ നിങ്ങൾക്ക് ലോണ് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സബ്മി ലോഗിൻ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുന്നുണ്ട്. അതിന് സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതും കൂടി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ലോഡാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ പാൻ കാർഡ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പാൻ ഡീറ്റെയിൽസ് ഇവിടെ എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയിം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ കാണുന്ന ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ എന്റർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, ആ ഒരു സബ്മിറ്റ് കണ്ടിന്യൂ എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കണ്ടിന്യൂ എന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പം ആധാർ നമ്പർ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആധാർ നമ്പർ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ആയിരിക്കണം. അപ്പോൾ ഞാനത് എന്റർ ചെയ്ത് കൊടുത്തു. ഒരു ഒ ടി പി വരുന്നതാണ്, ആധാർ ഒ ടി പി വരുന്നതാണ്. അപ്പോൾ ആ ഒ ടി പിയും കൂടെ എന്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. I F S C code, അതുപോലെ ഏത് ബാങ്കാണ്, അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം അവർ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്ലോഡ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം ഏത് ബാങ്കാണെന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ ബാങ്ക് സെലക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ബാങ്ക് ഫെഡറൽ ബാങ്കാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ ഏതാണ് ബാങ്ക് അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പം I confirm എന്നുള്ള ആ ഒരു സംഭവം കൊടുത്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജിമെയിൽ I ഡിയിലേക്ക് ഇവരൊരു സൈൻ ഇൻ കോൺട്രാക്റ്റ് മെസ്സേജ് അയക്കുന്നതായിരിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിങ്ങൾ സൈൻ ഇൻ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് നിങ്ങൾ ഓക്കെ ആണ് ഈ ലോണിന് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു നിങ്ങളുടെ കൺസെൻറ്റ് കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്താൽ കൊടുത്താൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ഒരു ലോൺ എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിൻ്റെ ഹെൽപ്പ്, അതുപോലെ ഹെൽപ്പ് ലൈൻ, കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഇവരുടെ ആപ്പിൽ തന്നെയുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ ഇവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവർ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ അവർ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ ആപ്പ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയും കണ്ടും മാത്രം ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ ലോൺ എടുക്കുക. പൈസയ്ക്ക് അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലോണിന് അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അതിന് അവരുടെ ആപ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, ബാക്കി കോൺടാക്റ്റ് കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.